വല്ലാഹി ഇവർ മുസ്ലിം അല്ല. ഇവർ നിസ്കരിക്കും. ഇദാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്.
കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ ഈ കേട്ട ക്ലിപ്പ് ഒരു പക്ഷേ നിങ്ങളൊക്കെ ഇന്നോ ഇന്നലെയോ ഒക്കെ ആയിട്ട് വാട്സപ്പിലൂടെ കണ്ടവരായിരിക്കാം, കേട്ടവരായിരിക്കാം. മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട, മുജാഹിദിൻ്റെ ഏതോ ഒരു വിഭാഗം, ഒരുപാട് വിഭാഗങ്ങളുണ്ടല്ലോ, അതിൽപ്പെട്ട ഏതോ ഒരു വിഭാഗത്തിൻ്റെ നേതാവാണ് ഇദ്ദേഹം. ചുഴലി മൗലവി എന്ന പേരിലാണ് അറിയപ്പെടാറുള്ളത്. അദ്ദേഹം നടത്തിയ ഒരു വീഡിയോ ക്ലിപ്പ്, ഒരു പ്രസംഗത്തിൻ്റെ വീഡിയോ ക്ലിപ്പാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അതിൽ അദ്ദേഹം സുന്നികളാകുന്ന നമ്മയെല്ലാവരെയും ഒന്നടങ്കം മുശ്രിക്കും കാഫിറുമാക്കുകയാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം അതിൽ പറയുകയാണ്, കുത്തുബിയത്ത് കഴിക്കുന്ന ഒരു പള്ളിയിൽ കയറി നിങ്ങൾ നിസ്കരിക്കുന്നത് അമ്പലത്തിൽ കയറി നിസ്കരിക്കുന്നതിന് തുല്യമാണ്. കുത്തുബിയത്ത് ചൊല്ലുന്ന ഒരു ഉസ്താദിനെ അല്ലെങ്കിൽ ഒരു ഇമാമിനെ നിങ്ങൾ തുടർന്ന് നിസ്കരിക്കുന്നത് സ്വാമിയോട് തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് എന്ന് അദ്ദേഹം പറയാണ്. അദ്ദേഹം വല്ലാഹി വല്ലാഹി എന്നൊക്കെ സത്യം ചെയ്തുകൊണ്ട് പറയാണ്, മഹല്ലുകളിലെ പള്ളികളിൽ കയറി നിങ്ങൾ സുന്നികളായ ആളുകളെ തുറന്ന് നിസ്കരിച്ചാൽ ആ നിസ്കാരം നിങ്ങളുടേത് സ്വഹിയല്ല. കാരണം അവർ മുശ്രിക്കുകളാണ്, അവരെ ഷഹാദത്ത് പിഴച്ചവരാണ്, മുശ്രിക്കുകൾ നജസാണ് എന്ന് അദ്ദേഹം വളരെ അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ടൊക്കെ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങളാരും ബേജാറാകേണ്ടതില്ല. നമുക്കാർക്കും ഇത് കേൾക്കുമ്പോൾ ഞെട്ടൽ വരുന്നില്ല. കാരണം എന്താ? ഇതും ഇതിലപ്പുറവും എത്രയോ ആരോപണങ്ങളും വാദങ്ങളും നമ്മൾ നേരത്തെയും കേട്ടവർ തന്നെയാണ്. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, നിങ്ങൾ ഇത് പറഞ്ഞ് നിർത്തരുത്, ഇനിയും നിങ്ങൾ ഒരുപാട് പറയണം. കാരണം സുന്നികളായ ഞങ്ങൾ അറുത്തത്, അഥവാ നിങ്ങളുടെ ഭാഷയിൽ മുശ്രിക്കുകളായ ഞങ്ങൾ അറുത്തത് നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല. അപ്പോൾ ഒരു സുന്നിയുടെ കല്യാണം നടക്കുമ്പോൾ, ഒരു വിവാഹം നടക്കുമ്പോൾ അവിടെ കോഴിനറുത്തത് അല്ലെങ്കിൽ പോത്തിനറുത്തത് സുന്നികളായ ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഭാഷയിൽ അവർ എന്താണ്? മുശ്രിക്കാണ്. അതുകൊണ്ട് മുശ്രിക്കായ ആൾ അറുത്തത് ശുദ്ധിയല്ല, അതുകൊണ്ടത് നജസാണ്, അതുകൊണ്ട് നിങ്ങൾ ഭക്ഷിക്കരുതെന്ന് നിങ്ങൾ പറയണം. അപ്പോൾ സുന്നികളായ ആളുകളുടെ വിവാഹത്തിൽ നിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല, സുന്നികളായ ആളുകൾ അറുത്തത് നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല. ഈ രൂപത്തിൽ അതേപോലെ സുന്നികളായ ആളുകൾ നേതൃത്വം നൽകിയ നിക്കാഹ് അതിനെ നിങ്ങൾ അംഗീകരിക്കാൻ പാടില്ല. സുന്നികളുമായിട്ട് നിങ്ങൾ ഒരിക്കലും വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. തുടങ്ങിയതായ കാര്യങ്ങളൊക്കെ നിങ്ങളങ്ങ് തുറന്നു പറഞ്ഞാലെല്ലാം പരിപൂർണമായി. കാരണം നിങ്ങളുടെ ആശയം അതാണല്ലോ. എനിക്ക് മുജാഹിദ് സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഈ ആശയങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്നവരാണെങ്കിൽ ഇനി മുതൽ നിങ്ങൾ ഒരിക്കലും കേരളത്തിലുള്ള നിങ്ങളുടെ നാട്ടിലുള്ള സുന്നികളുടെ പള്ളികളിൽ കയറി നിങ്ങളൊരിക്കലും നിസ്കരിക്കരുത്. സുന്നികളാകുന്ന ആളുകളുടെ ഇമാമ്, ആ ഇമാമിൻ്റെ ബേക്കിൽ തുടർന്നു കൊണ്ട് നിങ്ങൾ ഒരിക്കലും നിസ്കരിക്കരുത്. കാരണം നിങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾ മുശ്രിക്കാണ്, ഞങ്ങൾ നജസാണ്, ഞങ്ങളുടെ പള്ളി അമ്പലമാണ്, ഞങ്ങളുടെ ഇമാമിങ്ങൾ സ്വാമിമാരാണ് നിങ്ങളുടെ ഭാഷയിൽ. അതുകൊണ്ട് തന്നെ ഇനി മേലാൽ അത്തരം പരിപാടിക്ക് വരരുത്. അതല്ല എങ്കിൽ നിങ്ങൾ ഇദ്ദേഹം പറഞ്ഞ ആശയവുമായി ഞങ്ങൾക്ക് യോജിപ്പില്ല, ഞങ്ങളതിനെ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ ഇദ്ദേഹത്തെ തള്ളിപ്പറയുന്നുവെന്ന് നിങ്ങൾ പറയാൻ, അദ്ദേഹത്തെ തള്ളിപ്പറയാൻ നിങ്ങൾ തയ്യാറാവണം. അല്ലാത്ത കാലത്തോളം നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ്, അഥവാ നിങ്ങളുടെ മനസ്സിൽ ഞങ്ങളൊക്കെ മുശ്രിക്കാണെന്ന് പറഞ്ഞ് നടക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക, എന്നിട്ട് ഞങ്ങൾ ഇമാമ് നിൽക്കുമ്പോഴേക്ക് ഞങ്ങളുടെ ബേക്കിൽ വന്ന് തുടരുക, ഈ ഒരു പ്രവണത നിങ്ങൾ മാറ്റണം. അല്ലെങ്കിൽ നിങ്ങൾ ഇദ്ദേഹത്തെ തള്ളിപ്പറയണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന സുന്നികളായ ആളുകളോട് പറയാനുള്ളത്, ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് കൊണ്ട് തന്നെയാണ് സമസ്തയുടെ പൂർവകാല ആലിമീ ആലിമീങ്ങൾ, പർവ്വത സമാനമായ വലിയ വലിയ ആലിമീങ്ങൾ, അവരൊക്കെ കിതാബിൻ്റെ വീക്ഷണത്തിൽ ചർച്ച ചെയ്ത് തർക്കുൽ മുവാലാത്ത് എന്ന് പറയുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ നേരത്തെ ഇവിടെ പ്രഖ്യാപിക്കുകയും രേഖപ്പെടുത്തി എഴുതി വെക്കുകയും ചെയ്തതൊക്കെ അതുകൊണ്ട് തന്നെയാണ്. അഥവാ ഇത്തരം ആളുകളുമായിട്ട് ഈ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ ദിവസവും തെറ്റ് ചെയ്ത ആളാണ്, അതല്ലെങ്കിൽ അവർ സാധാരണ മനുഷ്യനാണ്, മരിച്ചു പോയാൽ അവരുടെ ശരീരം മണ്ണു തിന്നും എന്നൊക്കെ പറയുന്ന വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഇവരുമായിട്ട് നിങ്ങൾ വിവാഹബന്ധം നടത്തരുത്, അവരെ കണ്ടാൽ നിങ്ങൾ സലാം പറയരുത്, അവരുമായിട്ട് നിങ്ങൾ മറ്റു വിഷയത്തിലൊന്നും ഇടപെടരുത് എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് നിങ്ങൾ ദീനിയായ വിഷയത്തിലൊന്നും ഇടപെടാൻ പാടില്ല. അവരുമായിട്ട് എല്ലാ നിലക്കും ഒരു തർക്കുൽ മുവാലാത്ത്, അവർ രോഗിയാ നിങ്ങൾ സന്ദർശിക്കേണ്ടതില്ല, അവർ മരിച്ചാൽ ജനാസ നിസ്കരിക്കാൻ പോകേണ്ടതില്ല എന്നൊക്കെ ഇവിടെ പറയാനും പ്രചരിപ്പിക്കാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, സുന്നികളായ ആളുകളെ, അള്ളാഹു തആല നമുക്ക് നൽകിയ ഈ ഒരു ആദർശം അഹ്ലുസുന്നത്ത് വൽ ജമാഅ, അതിൽ അള്ളാഹു തആല നമുക്ക് മരണം വരെ നമ്മെ അതിൽ അടിയുറച്ച് നിലനിർത്തി തെരുമാറാവട്ടെ. കാരണം അവർ ആരോപിക്കുന്ന ആരോപണങ്ങൾ അത് അതൊക്കെ അവർ പറയാനുള്ള ഒരു ഒരുപാട് കാരണങ്ങൾ നമ്മൾ മഹാന്മാരെ തവസ്സുലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നു എന്നുള്ളതാണ്. മഹാന്മാരെ ഇടയാളന്മാരാക്കി നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നു എന്നതാണ് അവർ പറയുന്നതിനുള്ള കാ ഇതിനുള്ളൊക്കെയുള്ള കാരണങ്ങൾ. ഏതായിരുന്നാലും അതിനൊക്കെ സുന്നികളാകുന്ന നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും വ്യക്തമായ തെളിവുകളുണ്ട്. തെളിവില്ലാത്തതൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. ഇനി ഏതെങ്കിലും വ്യക്തികൾ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ, പിഴച്ച ആളുകൾ ഇന്ന ആൾ പടച്ചോനാണ് എന്നോ അതല്ലെങ്കിൽ മടവൂർ ശൈഖുന പടച്ചോനാണ് എന്നൊക്കെ പറഞ്ഞാൽ അത്തരം ആരോപണങ്ങളൊന്നും അത്തരം കാര്യങ്ങൾ സുന്നികളുടെ മേൽ വെച്ച് കെട്ടേണ്ടതില്ല. അതും സുന്നികൾക്കുമായി യാതൊരു ബന്ധവുമില്ല. ഖാലിഖായ റബ്ബ് അവൻ ഖുൽ ഹുവല്ലാഹു അഹദ്, അവൻ ഏകനാണ്. അല്ലാഹു സമദ്, അവൻ നിരാശ്രയനാണ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ആ ഒരു അടിയുറച്ച തൗഹീദിൽ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലുള്ള സുന്നികളായ ഞങ്ങൾ എന്ന് നിങ്ങളെല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.